എല്ലാവർക്കും നമസ്കാരം. ഒരു കവി കുറിക്കുന്നു, ഈ പളപളത്ത ലോകത്ത് സ്നേഹം എങ്ങനെയിരിക്കുമെന്ന് കണ്ടെത്തുകയാണ് ജീവിക്കുന്നതിനേക്കാൾ പ്രയാസം. വ്യാജഭാവം വല്ലാതെ പെരുകുന്നൊരു ലോകമാണിത്. തോന്നലുകളുടെയും തോന്നിപ്പിക്കലുകളുടെയും ലോകം. യഥാർത്ഥ സ്നേഹത്തിൻ്റെ നനുത്ത കാഴ്ചകൾ തിരുവചനം നമുക്ക് പങ്കുവെക്കുന്നുണ്ട്. കാണാതെ പോയതിനെ തേടിയലയുന്ന ഇടയൻ, കല്ലെറിയാൻ കൊണ്ടുവന്നവളെ സ്നേഹം കൊണ്ട് വീണ്ടെടുക്കുന്നവൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ, ക്രൂശിൻ്റെ ചോട്ടിൽ ഇട്ടിട്ട് ഓടിപ്പോയവർക്ക് സമാധാനം ആശംസിക്കുന്നവൻ. ഇങ്ങനെ യഥാർത്ഥ സ്നേഹത്തിൻ്റെ പ്രകാശപൂർണമായ വലിയ കാഴ്ചകളാണ് വിശുദ്ധ വചനം നമ്മോട് പങ്കുവെക്കുന്നത്. യഥാർത്ഥ സ്നേഹത്തെപ്പറ്റിയുള്ള മനോഹരമായൊരു കുറിപ്പ് അതിങ്ങനെയാണ്: True love is 6 little words, no matter what I got you. എനിക്കെന്ത് ലഭിച്ചു എന്നതിനേക്കാൾ എനിക്കെന്ത് നൽകാൻ കഴിയും എന്നുള്ളതാണ് യഥാർത്ഥ സ്നേഹം അന്വേഷിക്കുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, True love is a journey, not a destination. It never dies, it only grows stronger. യഥാർത്ഥ സ്നേഹം മനോഹരമായൊരു യാത്രയാണ്, അതൊരിക്കലും മരിക്കുന്നില്ല. കൂടുതൽ കൂടുതൽ നമ്മളെ അത് കരുത്തരാക്കും. മനുഷ്യബന്ധങ്ങളെല്ലാം ശക്തിപ്പെടേണ്ടത് സ്നേഹം കൊണ്ടാണ്. നസറായൻ്റെ ഒപ്പമുള്ള ഓരോ യാത്രയും സ്നേഹയാത്രയാണ്. ദുർബലരായിരുന്ന ഈ ശിഷ്യന്മാരൊക്കെ എത്ര കരുത്തരായാണ് അവരുടെ ജീവിതത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. സ്നേഹമാകുന്ന ക്രിസ്തു പകർന്ന കരുത്താണ് അവരുടെ യഥാർത്ഥ ബലം. ഓരോ ഭക്തർക്കും പറയുവാൻ കഴിയണം, യേശുവേ, your love shines in my heart as the sun that shines upon the earth.
യേശുവിൻ്റെ സ്നേഹം ഹൃദയത്തിൽ പേർന്നവരാണ് ഭക്തന്മാർ. ആ സ്നേഹത്തിൻ്റെ പ്രകാശം ഭൂമിയിൽ പകരുമ്പോഴാണ് അത് മിഷനായി രൂപപ്പെടുന്നത്. അതുകൊണ്ട് പളപളത്ത ഈ ലോകത്ത് സ്നേഹം എങ്ങനെയിരിക്കുമെന്ന് തിരിച്ചറിയുവാൻ ക്രിസ്തുവിലേക്ക് മടങ്ങുക. 1 യോഹന്നാൻ 4-ാം അധ്യായം 8-ാം വാക്യം, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, ദൈവം സ്നേഹം തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. മഹാസ്നേഹമായ ദൈവമേ, അങ്ങയുടെ പ്രകാശം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. നിസ്വാർത്ഥമായ സ്നേഹമെന്തെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. പ്രാണനോളം ഞങ്ങളെ അവിടുന്ന് പ്രണയിച്ചു. പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുത്തു. ഓരോ നിമിഷവും ഈ ദൈവസ്നേഹം ഞങ്ങളെ സന്ദർശിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദിവ്യമായ സ്നേഹത്തിൻ്റെ പ്രകാശം ഈ ഭൂമിക്ക് മുകളിൽ വിതറുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഞങ്ങൾ. സ്വാർത്ഥതയുടെ തടവറയിൽ നിന്നും പൈശാചിക അന്ധകാരത്തിൽ നിന്നും ഞങ്ങൾക്ക് പുറത്തു കടക്കുവാനും അനേകരെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രകാശത്തിലേക്ക് വഴി നടത്തുവാനും ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഇരുളു ബാധിച്ച ജീവിതങ്ങൾക്ക് മേൽ അങ്ങ് സ്നേഹമായി എപ്പോഴുമുണ്ടല്ലോ. ആ സ്നേഹം തിരിച്ചറിയുവാനുള്ള ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. അനുതപിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.